ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയണത് നല്ല നൈസ് പത്തിരിയാണ് കേട്ടോ. അതും ഗോതമ്പ് പൊടിയുടെ പത്തിരി കേട്ടോ. അപ്പോൾ ശരിക്കും ചപ്പാത്തിയേക്കാളും നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എൽ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഒരു ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം നമ്മൾ എത്രയാണ് എടുക്കണത് അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടി എടുക്കുക കേട്ടോ. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുകയൊന്ന് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം നല്ലപോലെ ചൂടാവരുത്, ഇളം ചൂടുണ്ടായിരിക്കണം. ആ ചൂടിൽ നമ്മൾ കൈവച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കയ്യിലൊന്ന് വെള്ളമാക്കിയതിന് ശേഷം കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചൂ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് ശേഷം നമ്മൾ പരത്തുന്ന പല പലകയിലാണെങ്കിൽ അതിൽ, അല്ലെങ്കിൽ ഇതേപോലെ ഫ്ലോറിലാണെങ്കിൽ അവിടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ടൈലും വെച്ചിട്ടാണ് പരത്തണത് കേട്ടോ. ചപ്പാത്തി പലകയില്ല, അപ്പോൾ അതുമ്മ വെച്ചിട്ടാണ് ഞാൻ പരത്താറ്. അപ്പോൾ ആ രീതിയിലൊന്ന് പരത്തിയെടുക്കാം. അതിന് ശേഷം ഇതേ ഇത്ര വലുപ്പത്തിലുള്ള ഓരോ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന രീതിയിലൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തൊന്ന് പൊടിയൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ ചപ്പാത്തി എങ്ങനെയാണോ പരത്തിയെടുക്കണത് ആ രീതിയിലൊന്ന് നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. നല്ല നൈസായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഈ സമയത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇതേപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതേപോലെ എന്തെങ്കിലും ഒരു മൂടി ഉണ്ടെങ്കിൽ ഒന്ന് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ബാക്കിയുള്ള പീസുകളൊക്കെ ഒന്ന് നമുക്കതിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വേണ്ട ഞങ്ങൾക്കെന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ പരത്തിയെടുക്കണം ആ രീതിയിലൊന്ന് എടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നല്ല പോലെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നമ്മൾ പരത്തി ചുട്ടെടുക്കണ സമയത്ത് പൊടി ഇങ്ങനെ ഇതാവുമ്പോൾ വേഗം കരിഞ്ഞ് കരിഞ്ഞ് പോവും. അപ്പോൾ രണ്ട് സൈഡിലെ പൊടിയൊന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം ഇപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ തന്നെ നൈസായിട്ട് പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. ഇത് നമ്മൾ സാധാരണ പത്തിരി എങ്ങനെയാണോ റെഡിയാക്കി എടുക്കുന്നത് ആ രീതിയിൽ തന്നെ പര റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. പാനിന്ന് ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പത്തിരി എങ്ങനെ വീർത്ത് വരിക അതേപോലെ തന്നെ വീർത്ത് വരും കേട്ടോ. നല്ല പോലെ തന്നെ തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ കണ്ടോ, നല്ല പോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് രാവിലെയൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.